എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടിട്ട് വരുന്നത് UK, Canada പോലുള്ള രാജ്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജർമ്മനിയിലേക്ക് കുടിയേറുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെയും അതുകൂടാതെ ഏറ്റവും കൂടുതൽ മലയാളികളെയും കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ജർമ്മനിയിലെ ഒരു അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. ജർമ്മനിയിൽ 3 വർഷം കൊണ്ട് പൗരത്വം നേടാൻ വഴിയൊരുക്കിയിരുന്ന ഫാസ്റ്റ് ട്രാക്ക് പൗരത്വ നിയമം ജർമ്മൻ പാർലമെന്റ് വോട്ടിനിട്ട് റദ്ദാക്കിയിരിക്കുന്നു. നിലവിലെ ചാൻസലർ ഫ്രീഡ്രിഷ് മെർസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിന് ബുധനാഴ്ച നടന്ന വോട്ടെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചു. ഒലാഫ് ഷോൾസിന്റെ സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ ഈ നിയമം റദ്ദാക്കാനുള്ള നീക്കം സർക്കാരിന് എളുപ്പമായി. ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ തീവ്ര വലതുപക്ഷ anti immigration party Alternative for Germany നിയമം റദ്ദാക്കാനുള്ള വോട്ടെടുപ്പിൽ സഖ്യ സർക്കാരിനെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പാർലമെന്റിന്റെ അധോസഭയിൽ 450 അംഗങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തു. 134 പേർ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേർ വിട്ടുനിൽക്കുകയും ചെയ്തു. തന്റെ മുൻഗാമിയുടെ ഉദാരവൽക്കരിച്ച പൗരത്വ നിയമങ്ങൾ ഇല്ലാതാക്കുമെന്ന ചാൻസലർ ഫ്രീഡ്രിഷ് മെർസിൻ തിരഞ്ഞെടുക്കപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു. നിയമം റദ്ദാക്കിയതോടെ ജർമ്മൻ പൗരത്വത്തിന് അപേക്ഷിക്കാനും കാത്തിരിപ്പ് സമയം 8 വർഷത്തിൽ നിന്ന് 5 വർഷമായി കുറച്ച പഴയ വ്യവസ്ഥയിലേക്ക് രാജ്യം മടങ്ങിയെത്തി. ഈ സമയപരിധിയിൽ പൗരത്വം ലഭിക്കണമെങ്കിൽ അപേക്ഷകൻ മിഡിൽ ക്ലാസ് സർട്ടിഫിക്കറ്റും മതിയായ വരുമാനത്തിന്റെ തെളിവും നൽകണം. 2024 ജൂൺ മുതൽ നടപ്പിലാക്കിയ ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം ഉപയോഗിച്ച് പൗരത്വം നേടിയവരുടെ എണ്ണം വളരെ കുറവാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ അവസരം ഏതാനും ആയിരം ആളുകൾ മാത്രമാണ് പ്രയോജനപ്പെടുത്തിയതെന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ഫാസ്റ്റ് ട്രാക്ക് വഴി പൗരത്വം നേടിയവരുടെ കൃത്യമായ കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും മൊത്തത്തിൽ ജർമ്മൻ പൗരത്വം ലഭിച്ചവരുടെ എണ്ണം റെക്കോർഡിലാണ് ഇപ്പോൾ ഉള്ളത്. 2024-ൽ ആകെ 2,92,000 വിദേശികൾക്ക് ജർമ്മൻ പാസ്പോർട്ടുകൾ ലഭിച്ചു. കുറഞ്ഞത് 5 വർഷത്തിനു ശേഷമുള്ള സ്വാഭാവികവൽക്കരണങ്ങളുടെ എണ്ണമാണ് ഇതിൽ ഗണ്യമായി വർദ്ധിച്ചിട്ടുള്ളത്. പബ്ലിക് ബ്രോഡ്കാസ്റ്റ് ARDയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഫാസ്റ്റ് ട്രാക്ക് വഴി വളരെ കുറഞ്ഞ അപേക്ഷകരെ മാത്രമാണ് ഇമിഗ്രേഷൻ ഓഫീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടെ ഫാസ്റ്റ് ട്രാക്ക് പൗരത്വ നിയമം പ്രായോഗികമായി വലിയ സ്വാധീനം ചെലുത്തിയില്ലെങ്കിലും രാഷ്ട്രീയപരമായി ഇത് ഏറെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജർമ്മനിയുടെ ആ ഒരു നിയമം റദ്ദാക്കിയതോടെ ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികളും ഇന്ത്യൻ വിദ്യാർത്ഥികളും കുടിയേറുന്ന ഒരു വലിയ രാജ്യമാണ് ജർമ്മനി. അവിടെയുള്ള മാറ്റങ്ങൾ ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.